അളപ്പങ്കോട്ടപ്പനായി നേർച്ച നേരുന്നു. ഇളം കന്നിന്നൊരു കൊച്ചു മുടന്തൽ വന്നാൽ അളപ്പൻ കോട്ടപ്പനായി നേർച്ച നേരുന്നു. എന്തിനാണിതൊക്കെ, എന്തിനാണിതൊക്കെ എന്നു തിരക്കുന്നേരം നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയുന്നമ്മ, നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയുന്നമ്മ. തുമ്പിവാലിൽ നാരുകെട്ടിപ്പറപ്പിക്കുമ്പോൾ അൻപു വേണം ഉയിരല്ലേ വിലക്കുന്നമ്മ. തളിർത്തണ്ടു പറിക്കുമ്പോൾ തടുക്കുന്നമ്മ. നടുതല പിടുങ്ങല്ലേ പാപമാണുണ്ണി. മഴവെള്ളത്തിൽ മൂത്രമൊഴിച്ചാലോതും മരിച്ചു ചെല്ലുമ്പോ മൂത്രം കുടിക്കും കുഞ്ഞേ. അറ്റുനെഞ്ചിൽ നഞ്ചെറിഞ്ഞ് മീൻ പിടിക്കുമ്പോൾ നീറ്റലുള്ളിലൊളിപ്പിച്ചിട്ടമ്മ ചോദിക്കും, കണ്ണനോ നീ വിഷം തുപ്പും കാളിയപ്പാമ്പോ? ഉണ്ണിയായാൽ കണ്ണനെ പോലിരിക്കേ ഉള്ളൂ. ഇഴയും പാമ്പിനെ കൊല്ലാൻ വടിയെടുത്താൽ ഇരു കൈയും കൂപ്പി നിന്നേ തിരക്കുന്നമ്മ. ഇഴയും പാമ്പിനെ കൊല്ലാൻ വടിയെടുത്താൽ ഇരു കൈയും കൂപ്പി നിന്നേ തിരക്കുന്നമ്മ. കുരുത്തോലപ്പൊളി പോലെ ഇരിക്കുന്നുണ്ടോ? കുരിയാലപ്പടിയെത്തി മറയുന്നുണ്ടോ? കുലം കാക്കും നാഗമത്രേ നമസ്കരിക്കൂ, കുലദോഷം വരുത്തല്ലേ എന്നു പ്രാർത്ഥിക്കൂ. ഒരച്ഛന്റെ മക്കളല്ലേ പരുന്തും പാമ്പും സുരന്മാരും അസുരരും മനുജന്മാർ. ഒരച്ഛന്റെ മക്കളല്ലേ പരുന്തും പാമ്പും സുരന്മാരും അസുരരും മനുജന്മാരും. വേറെ വേറെ എന്നു തോന്നിപ്പോരടിച്ചാലും വേറിടുമ്പോളേതു വേരും വേദനിക്കില്ലേ.
ഇവരെല്ലാം ഇല്ലെങ്കിൽ തനിച്ചാവില്ലേ? തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ? പുളിമാവിന്നുയർക്കൊമ്പിൽ കൊണിയെറിഞ്ഞ് കുലമാങ്ങയടർത്തുമ്പോൾ അമ്മ ശാസിക്കും, കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ, കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ, നമുക്ക് വേണ്ടുന്നതീ കീഴ്ക്കൊമ്പിലുണ്ടല്ലോ. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. കൊതിച്ചോളൂ കുതിച്ചോളൂ മത്സരിച്ചോളൂ, മതിക്കാതെ മതിയോളം രസിച്ചുകൊള്ളൂ. ഇവരെല്ലാം ഇല്ലെങ്കിൽ തനിച്ചാവില്ലേ? തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ? കുലമെന്നാൽ പിന്നെ എനിക്കീ പടർന്ന ലോകം, ഇടമെല്ലാം ഉള്ളിൽ ഒറ്റ കുടുംബക്കോവിൽ. എവിടെയും ഒരേ ദൈവമിരിക്കുന്നുണ്ട്, അതിൽ നിന്നും ഒരു കാന്തി പരക്കുന്നുണ്ട്. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയും നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാ. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയും നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാ. ഒരു കാറ്റിൻ കണമൊന്നു പനിക്കുന്നേരം ഒരു പ്രാണനെവിടെയോ പിടയുന്നുണ്ടാ. അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കും അതിൻ ദോഷപ്പകർച്ചയുണ്ടാം. അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കും അതിൻ ദോഷപ്പകർച്ചയുണ്ടാം. ഇവിടെ ഞാൻ ഈ കവിത നിർത്തുന്നു. ഇനി നീട്ടിയാൽ പറ്റില്ല.
വയനാട്ടുകാർ ഒന്ന് ഓർമ്മിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ കവിത ചൊല്ലിയത്. ഈ പച്ചപ്പ് നശിക്കരുത്, ശരിക്കും നശിപ്പിക്കരുത്, നശിപ്പിക്കാൻ അനുവദിക്കരുത്. ഈ നല്ല വെള്ളം വറ്റിക്കരുത്. ഒരു തുള്ളി വെള്ളം പിഴച്ചാൽ ഒരുപാട് ജീവികൾ നശിക്കും. അതാണ് മനുഷ്യകൃതമായ പാപം. ഈ പാപം വർദ്ധിക്കാൻ അവസരം കൊടുക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ഭാഗം ഇത്രയും നീട്ടിച്ചൊല്ലിയത്. ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്. അത് പിന്നീട് എപ്പോഴെങ്കിലും. എല്ലാവർക്കും അക്ഷരമംഗളം നേരുന്നു. നമസ്കാരം.
നന്ദി.